നമ്മുടെ നാട്ടിൽ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ പാർട്ടിക്കാരും വ്യത്യസ്തങ്ങളായ നവോത്ഥാന ചിന്തയുള്ളവരും മതവും രാഷ്ട്രീയവും മേഖലകളിൽ സജീവരായ ആളുകളെല്ലാം ഏറെ ഉത്കണ്ഠയോടുകൂടി നോക്കിക്കാണുന്ന ആധുനിക കാലഘട്ടത്ത് നമ്മുടെ മക്കളടക്കം ഉൾപ്പെടുന്ന യുവതലമുറയിൽ അങ്ങേയറ്റം വ്യാപിച്ചിട്ടുള്ള ലഹരിയുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളും അതിൽ തൗഹീദിൻ്റെ വക്താക്കളായ നമ്മൾക്കെന്ത് ചെയ്യാൻ പറ്റും എന്നത് മാത്രം മഗ്‌രിബിൻ്റെ മുമ്പായി അവസാനിക്കുന്ന രൂപത്തിൽ സംസാരിക്കാനാണ് ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നത് മുമ്പൊക്കെ നമ്മൾ ഈ കേട്ടുകൊണ്ടിരുന്ന സംഭവവികാസങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം എഴുപതോളം കൊലക്കുറ്റങ്ങളാണ് ഔദ്യോഗികമായി കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ പകുതിയിലധികവും ലഹരിയുമായി ബന്ധപ്പെട്ടതും ബാക്കിയുള്ളതിൽ ഭൂരിപക്ഷവും അവിഹിത ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. മുമ്പൊക്കെ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സങ്കടമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ ഈ അടുത്ത് രക്ഷിതാക്കളോടും നാട്ടിലുള്ള നല്ലവരായ ആളുകളോടും സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത്തരം വാർത്തകൾ അവയുടെ ആധിക്യം കൊണ്ടാകാം, അല്ലെങ്കിൽ നമ്മെ നേർക്ക് നേരെ ബാധിക്കുന്ന പല സംഭവവികാസങ്ങൾ കണ്ടതുകൊണ്ടാകാം നമ്മളിൽ ആദ്യമായി ഭയം വന്നു തുടങ്ങി. ആദ്യമായി ഭയം എന്നത് ഞാൻ വെറുതെ പറയല്ല. റമദാൻ്റെ മുമ്പ് ചില പ്രദേശങ്ങളിലൊക്കെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയപ്പം അവിടെയുള്ള നല്ലവരായ ഉമ്മമാരുപ്പമാരൊക്കെ ക്ലാസ്സിന് ശേഷം നമ്മളോട് പറഞ്ഞിരുന്നു, മൗലവി, ഞങ്ങളെ മക്കളൊക്കെ ഞങ്ങൾക്ക് പ്രായമാകുമ്പോൾ ഞങ്ങളൊക്കെ നോക്കാൻ വേണ്ടി നിങ്ങൾ കാര്യമായിട്ട് ദുആ ചെയ്യണം. മൗലവി മറക്കരുത് കേട്ടോ, ഞങ്ങളൊക്കെ ഒന്ന് വലുതാകുമ്പോൾ ഞങ്ങളെ മക്കൾ ഞങ്ങളെ നോക്കാൻ വേണ്ടി ദുആ ചെയ്യണം. അതേ മഹല്ലുകളിൽ റമദാനിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയി. ക്ലാസ്സിന് ശേഷം അതേ രക്ഷിതാക്കൾ വന്നിട്ട് പറഞ്ഞു, മൗലവി ഞങ്ങൾ വലുതാവുമ്പം ഞങ്ങളെ നോക്കാൻ വേണ്ടി കുട്ടികൾ ദുആ ചെയ്യണമെന്നൊന്നുമില്ല, ഓല് ഞങ്ങളെ കൊല്ലാതാക്കാൻ വേണ്ടി കാര്യമായിട്ട് നിങ്ങളൊന്ന് ദുആ ചെയ്യണം. ചിന്താഗതി മാറി, നോക്കണമെന്നൊന്നുമില്ല, കാരണം അവിടുന്നൊക്കെ വിട്ടു. നോക്കുവോ, സംരക്ഷിക്കോ, അവരവസാന കാലത്ത് ഞങ്ങളൊപ്പം ഉണ്ടാകുമോ, ഇതൊക്കെ രക്ഷിതാക്കൾ തന്നെ വിട്ടു. അവനാ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ജീവിച്ച അവിടെ വിഷം കൊണ്ട് വരാന്നാ മതി, അവിടെ കയറും കൊണ്ട് വരാന്നാ മതി, അവിടെ കുടിക്കണ വെള്ളത്തിലും ജ്യൂസിലും വല്ലതും തരാതെന്നാ മതി, അവനാൻ കുടിക്കുന്ന ലഹരിയുടെ ഭാഗമായിട്ട് വാപ്പാനെ കൊല്ലാതെന്നാ മതി. ഞാൻ പലപ്പോഴും ആലോചിക്കുകയാണ് സഹോദരങ്ങളെ, ഖുത്ബ പറയണ മഹല്ലിലെ നല്ല ആരോഗ്യമുള്ള ഒരു രണ്ട് മൂന്ന് ആളുകളെയൊക്കെ ഒന്നിച്ച് കൈകാര്യം ചെയ്യാൻ അത്രയും ആരോഗ്യമുള്ള ഒരു സഹോദരൻ റമദാൻ്റെ തൊട്ട് മുന്നത്തെ വെള്ളിയാഴ്ച വന്നിട്ട് പറഞ്ഞു, മൗലവി, വാപ്പാനെ മക്കൾ കൊല്ലിണിനെ പറ്റി നിങ്ങൾ കാര്യമായിട്ട് ദുആ ചെയ്യണം, എനിക്ക് പേടിയാകുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പേടിയാണ്ട് പിന്നെ എൻ്റെ അവസ്ഥ എന്താണ്? കാരണം നാലഞ്ചാൾക്കാരെ ശക്തിപ്പെടുത്തി തോൽപ്പിക്കാനുള്ള കരുത്തുണ്ട് അദ്ദേഹത്തിന്. ഞാൻ പറഞ്ഞത് ഭയം നമ്മളെ വന്ന് മൂടി തുടങ്ങി. ഉമ്മമാരുടെയൊക്കെ ജീവിതത്തിലെ വലിയൊരാഗ്രഹമായിരുന്നു. പലപ്പോഴും നിഷ്കളങ്കരമായ ഉമ്മമാരൊക്കെ പറയുമായിരുന്നു, എൻ്റെ അവസാനത്തെ പേരക്കുട്ടിൻ്റെ കല്യാണത്തിലൊക്കെ ഒന്ന് കൂടിയാടി മരിച്ചു പോയാൽ മതിയായിരുന്നു, എൻ്റെ ജീവിതത്തിലെ വലിയൊരു ലക്ഷ്യം അതാണ്. അതേ ഉമ്മമാരിപ്പം സ്വസ്ഥമായിട്ട് ഭയത്തോടു കൂടി പറയണ വാചകം എന്താ അറിയോ? പേരക്കുട്ടിയുടെ കല്യാണത്തിനൊന്നും ഉണ്ടാകണമെന്നില്ല, അവനാൻ്റെ അവസാനത്തെ കുട്ടിൻ്റെ കല്യാണം മാനം കെടാതെ നടത്തിപ്പോയാൽ തന്നെ മതി, എന്നാൽ തന്നെ ദുനിയാവിൽ സന്തോഷമാണ്. ഞാൻ പറയുന്നത് നമ്മൾക്ക് ഭയം വന്നു തുടങ്ങി. പുതിയ തലമുറ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ മൂന്ന് മക്കളടക്കം പുതിയ തലമുറയുടെ ലഹരിയാകാം, അവിഹിത ബന്ധങ്ങളാകാം, അവരുടെ ജീവിതത്തിൽ അവർക്ക് നിയന്ത്രണമില്ലാത്ത ജീവിതം കൊണ്ടാകാം അവർ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ അങ്ങേയറ്റം പ്രയാസമുള്ള കാര്യങ്ങളായി തുടങ്ങി. സ്വന്തം ഉമ്മയെയാണ്, നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സ്വന്തം ഉമ്മയെ തഹജ്ജുദിലേക്ക് സുജൂദിലേക്ക് പോകുന്നത് വരെ കാത്തുനിന്ന് ചിരവ കൊണ്ട് തലക്കടിച്ച് കൊന്ന് രക്തം വാർന്നൊഴുകുന്നത് നോക്കി നിന്ന് അവസാനം പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ എൻ്റെ ഉമ്മയെ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് നമ്മുടെ നാട്ടിലാണ്. നമ്മൾ അറിയേണ്ട കാര്യമാണ്. സ്വന്തം കൊച്ച് അനിയനെ അവൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊടുത്ത് അവസാനം അതിനിഷ്ഠൂരമായി കൊന്നത് നമ്മുടെ നാട്ടിലാണ്. ഉറങ്ങിക്കിടക്കുന്ന ഉമ്മയെപ്പോലും സ്വന്തം ജീവിതത്തിൽ നൊന്തു പ്രസവിച്ച അമ്മിഞ്ഞപ്പാല് നൽകി ജീവിതത്തിൻ്റെ അക്ഷരങ്ങൾ പഠിപ്പിച്ച് കലാലയങ്ങളിലേക്ക് കൊണ്ടുപോയ പ്രിയപ്പെട്ട ഉമ്മയെ ജീവിതത്തിൽ തോന്നിവാസം ചെയ്ത് അതിന് വേ- അതിൻ്റെ അവസാനം കൊലപാതകത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതും നമ്മുടെ നാട്ടിലാണ്. സഹോദരങ്ങളെ, എന്താണ് പരിഹാരം? നമ്മളൊരു ദീനിയായ ചർച്ചയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്പസമയം എന്താണ് പരിഹാരം? ആളുകൾ പല പരിഹാരങ്ങളും പറയുമ്പോൾ നമ്മൾക്ക് സങ്കടം തോന്നും. ചില ആളുകൾ വിചാരിക്കുന്നത് ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടി അതിനെതിരെ എന്തെങ്കിലും ഒരു ക്യാമ്പയിൻ വെച്ചതുകൊണ്ട് ഇതിന് പരിഹാരമുണ്ടാകും. ക്യാമ്പയിൻ വെക്കണം, പ്രഖ്യാപനങ്ങൾ ഉണ്ടാകണം, പ്രതിജ്ഞയുണ്ടാകണം, അതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. പക്ഷെ ആത്യന്തികമായ പരിഹാരം ഇതൊന്നുമല്ല. കഴിഞ്ഞ ആഴ്ച പത്രത്തിൽ നിങ്ങൾ വായിച്ചോ, ലഹരി വിരുദ്ധ ക്ലാസ് എടുക്കുന്ന രണ്ടു പേരെ മൂന്ന് കിലോ കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തു. സഹോദരങ്ങൾ, നമ്മുടെ നാടാണ്. ലഹരി വിരുദ്ധ ക്ലാസ് എടുക്കുന്ന രണ്ടാൾക്കാരെയാണ് അറസ്റ്റ് ചെയ്തത്. കാരണം കപട ലോകമാണ്. ആളുകളുടെ മുന്നിൽ ലഹരിക്കെതിരെ വലിയ മുദ്രാവാക്യം വിളിക്കുന്ന പലരും അവരുടെ ജീവിതത്തിൻ്റെ വരുമാനം ലഹരിയാണ്. അവരുടെ വാടക കെട്ടിടം ലഹരിയുമായി ബന്ധപ്പെട്ടതാണ്.
അവരുടെ രഹസ്യ ജീവിതത്തിലുള്ള കാശുണ്ടാക്കുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ടതാണ്. പറയുന്നത് ഇതൊന്നും പരിഹാരമല്ല. മറ്റു ചില ആളുകൾ പറയുന്നത് വിദ്യാർത്ഥികളെ കലാകായിക മേഖലകളിലേക്ക് വിട്ടാൽ ലഹരിയിൽ നിന്നവർ മോചിതമാകുമെന്നാണ്. ഞാൻ സ്വാഭാവികമായി ഈ നാട്ടിലുള്ള ഏതൊരു മനുഷ്യനും, നമ്മൾ എ ഐ കാലഘട്ടത്താണല്ലോ ജീവിക്കുന്നത്, ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നത് ഏത് മേഖലയിലാണ് എന്ന് പരിശോധിക്കുക. ഒന്നാമത്തെ മേഖല കലാമേഖലയാണ്, രണ്ടാമത്തെ മേഖല കായിക മേഖലയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കേരളത്തിൽ അറിയപ്പെടുന്നൊരു നടൻ ഹോട്ടൽ റൂമിലേക്ക് വരുമ്പോൾ മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി ആളുകൾക്കിടയിൽ നിന്ന് രക്ഷപ്പെടുന്നൊരവസ്ഥ ഉണ്ടായത്. നമ്മുടെ നാട്ടിൽ കുട്ടികൾ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഭാഗം ടർഫിൻ്റെ പിൻഭാഗത്തും ഗ്രൗണ്ടുകളുടെ സൈഡ് ഭാഗത്തും അവിടെ യാത്രകളുടെ പിൻഭാഗങ്ങളിലുമൊക്കെയാണ്. ഞാൻ പറയുന്നത് ഇതൊന്നും ആത്യന്തികമായ പരിഹാരമല്ല. ആത്യന്തികമായ പരിഹാരം അള്ളാഹുവിനെ കുറിച്ചുള്ള പരലോക ബോധവും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും ഏകദൈവ വിശ്വാസം മാത്രമാണ്. ഇത് വെറുതെ പറയുകയാണോ? അല്ല സഹോദരങ്ങളെ. യത്ലു അലൈഹിം ആയാത്തി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ല ഫീ ളലാലിൻ മുബീൻ. മക്കയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, മദീനയിലേക്ക് വന്നു. എന്നിട്ട് അവിടെയുള്ള ഉഖാദ, ദുൽമജാസ, മജന്ന അങ്ങാടികളാണ്. ആ അങ്ങാടികളിൽ പോയി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ആളുകൾക്ക് ഏകദൈവ വിശ്വാസവും പരലോകബോധവും ഒന്നിച്ചു നൽകി. ആദ്യം ഏകദൈവ വിശ്വാസമാണ്. ആ ഏകദൈവ വിശ്വാസത്തിന്റെ കൂടെ പരലോകത്തിനെ കുറിച്ചുള്ള വിചാരം, ബോധ്യം ഉറപ്പവർക്ക് നൽകി. നാളെ പരലോകത്ത് വരും. ആത്തീഹിം യൗമൽ ഖിയാമത്തി ഫർദ, ഒറ്റക്കൊറ്റക്കാണ് വരിക, ചങ്ങാതിമാരുണ്ടാകില്ല, കൂട്ടുകാരുണ്ടാകില്ല, മാതാപിതാക്കളുണ്ടാകില്ല. ആത്തീഹിം യൗമൽ ഖിയാമത്തി ഫർദ, ഒറ്റക്കാണ് വരിക. എന്നിട്ടോ ചേലാക്രമം ചെയ്യാത്തവരായി നാളെ പരലോകത്ത് നമ്മൾ നിൽക്കും. ഫരീഖുൽ ജന്ന ഫരീഖുൽ സഈർ, ഒരു വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്കും മറ്റൊരു വിഭാഗം ആളുകൾ നരകത്തിലേക്കും പോകും. അവിടെ സ്വർഗാവകാശിയാകാൻ നിങ്ങൾ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കണം. സഹോദരങ്ങളെ, അവിടെ ഹൃദയത്തിലേക്ക് ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ പകർന്നു കൊടുത്തു. ആ സന്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു മേഖലയും നിങ്ങൾ ജീവിതത്തിൽ ഇനി തുടരരുത് എന്നതാണ്. മക്കയിൽ പ്രവാചകൻ വരുമ്പോൾ, മദീനയിൽ പ്രവാചകൻ വരുമ്പോൾ അവിടെയുണ്ടായിരുന്ന ആളുകൾ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്നതല്ല പറയേണ്ടത്. ലഹരി ഇല്ലാത്ത ഒരു മിനിറ്റ് പോലും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ്. അവർ ഉറങ്ങി എഴുന്നേൽക്കുന്നത് പോലും ലഹരി കുടിച്ചുകൊണ്ടാണ്, ഉറങ്ങുന്നത് ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ്, ജോലി ചെയ്യുന്നതും യാത്ര ചെയ്യുന്നതും ശാരീരിക ബന്ധം പുലർത്തുന്നത് പോലും ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ്. അവിടെയാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പരലോക വിശ്വാസത്തിലൂടെ അവർക്ക് നൽകിയത്. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാറായില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഘട്ടം ഘട്ടമായി ആദ്യം നമസ്കാരത്തിൽ നിങ്ങൾ വലാ തഖറബു വഅൻതും സുകാറ, ലഹരി ബാധിക്കുന്നവനായി, ലഹരിയുടെ അടയാളമുള്ളവനായി, അതിൻ്റെ സ്വാധീനമുള്ളവനായി നിങ്ങൾ അള്ളാഹുവിനെ ആരാധന ചെയ്യുന്നവരാകരുത് എന്ന് പറയുക വഴി അവരുടെ ജീവിതത്തിൽ ലഹരിയുടെ ഉപയോഗം പതിയെ പതിയെ കുറച്ചു. അവസാനം മദീനയിൽ വെച്ച് പ്രഖ്യാപനമുണ്ടായി, ഫഹൽ അൻതും മുൻതഹൂൻ, ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഹരി ഉപയോഗിക്കരുത്, ഒരു തുള്ളി പോലും നിങ്ങൾ ഉപയോഗിക്കരുത്. മദീനയുടെ തെരുവോരങ്ങളിൽ അബ്കാരി മുതലാളിമാരുണ്ടായിരുന്നു സഹാബാക്കളിൽ. അവർ അവരുടെ കടകളിൽ ചെന്നു വലിയ വലിയ ബാർ വലിയ വലിയ ബാരലുകളിൽ അവർ നിറച്ചു വെച്ചിട്ടുള്ള ലഹരിയുടെ മദ്യത്തിന്റെ സകലമാന വീപ്പകളും അവർ താഴേക്ക് പൊട്ടിച്ചിട്ടു. സ്വന്തം ശരീരത്തിലേക്ക് വിരലുകൾ ശരീരത്തിന്റെ വായിലേക്ക് പ്രവേശിപ്പിച്ച് കുടിച്ചിരുന്ന മദ്യം അവർ പുറത്തേക്ക് അക്കിച്ചു. അവസാനം അവർ പ്രവാചകന്റെ അടുക്കലേക്ക് വന്ന് ഫത്വ ചോദിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. പ്രവാചകരെ, മദീനയിൽ അള്ളാഹുവിന്റെ ആയത്തിറങ്ങി മദ്യത്തിന്റെ ചഷകങ്ങളും കോപ്പകളും ബാരലുകളും പൊട്ടിയൊലിക്കുന്ന സമയത്ത് അതൊലിച്ച ഭാഗത്തുണ്ടായ പുൽനാമ്പുകൾ, വളർന്നു വന്ന പുൽനാമ്പുകൾ ഞങ്ങളുടെ മൃഗങ്ങൾ, ഞങ്ങളുടെ ഒട്ടകങ്ങൾ കഴിച്ചിട്ടുണ്ട്. ആ ഒട്ടകങ്ങളുടെ പാല് കുടിക്കുന്നത് ഞങ്ങൾക്ക് അനുവദനീയമാണോ എന്ന് ചോദിക്കുന്നതിലേക്ക് അവരിലുണ്ടായ പരിവർത്തനം ഏതാണോ ആ പരിവർത്തനമേ കേരളക്കരയിലല്ല, ഇന്ത്യ രാജ്യത്തല്ല, ലോകത്ത് ലഹരിയിൽ നിന്ന് മോചിതമാകാനുള്ള ഏക വഴി. അത് മാത്രമേ വഴിയുള്ളൂ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ നാട്ടിലെ ലക്ഷോപലക്ഷം മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവരെന്തുകൊണ്ടാണ് ലഹരി ഉപയോഗിക്കാത്തത്? ഈ നാട്ടിലെ നിയമങ്ങൾ അവരെ ജയിലടക്കും എന്നതുകൊണ്ടാണോ? അല്ല. ലഹരി ഉപയോഗിച്ചവർക്ക് ഏതെങ്കിലും റേഷൻ കാർഡിൽ അരി കുറയും എന്നതുകൊണ്ടാണോ? ഏതെങ്കിലും രോഗം വരും, ക്യാൻസർ വരും എന്നതുകൊണ്ടാണോ? ലഹരിയുടെ സ്ഥലങ്ങൾ എവിടെയാണ് എന്നറിയാത്തത് കൊണ്ടാണോ? അല്ല കൂട്ടരെ, ലഹരിയെക്കുറിച്ച് എവിടെ നിന്നാണ് കിട്ടുക എന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. അതിന്റെ സമ്പത്ത് എന്താണ് എന്നറിയാം. പുതിയ സിന്തറ്റിക് ലഹരിയുടെ രൂപങ്ങൾ എന്താണ് എന്നറിയാം. അത് കിട്ടുന്ന ആളുകളുടെ അടുക്കലേക്ക് പോകാനറിയാം. അത് പുതിയൊരു വളവൊന്നല്ല, ആളുകൾക്ക് ചില ആൾക്കാർക്ക് മാത്രമുള്ള കാര്യമൊന്നല്ല, എല്ലാം അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? ഒരൊറ്റ കാര്യമാണ്, പട്ടാളത്തെയോ പോലീസിനെയോ നിയമത്തെയോ ഒന്നും ഭയന്നിട്ടല്ല, മറിച്ച് ഇവിടുത്തെ രാജ്യത്തിന്റെ നിയമങ്ങൾ പരിപൂർണമായി ഉൾക്കൊള്ളുന്നതോടൊപ്പം ലഹരി ഉപയോഗിക്കാതിരിക്കാൻ ഒരൊറ്റ കാരണമേയുള്ളൂ. മലിക്കുൽ ജബ്ബാറായ അള്ളാഹു നാളെ പരലോകത്ത് വിചാരണക്കെടുക്കുമ്പോൾ ലഹരി ഉപയോഗിക്കുന്നവന് അതികഠിനമായ ശിക്ഷയുണ്ടാകുമെന്നും ഈ ദുനിയാവിൽ അതിന്റെ തിക്താനുഭവങ്ങൾ കുടുംബജീവിതത്തിലും വ്യക്തിജീവിതത്തിലും അനുഭവിക്കേണ്ടി വരും എന്ന പൂർണ്ണമായ ബോധ്യം കൊണ്ടാണ്. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബാക്കൾക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞപ്പം മനോഹരമായൊരു കഥ പറഞ്ഞു കൊടുത്തു. ഇസ്ലാമികമായി നമ്മുടെ കുടുംബങ്ങളിൽ ചർച്ച ചെയ്യേണ്ട കഥയാണ്, വെറുതെ ഒരു വാചകമായിട്ടല്ല നബി പറഞ്ഞത്. പ്രവാചകൻ പറഞ്ഞു, മരുഭൂമിയിലൂടെ മരുഭൂമിയിലൂടെ ഒരു യുവാവും അവന്റെ ഉമ്മയെയും പെങ്ങളെയും കൊണ്ട് നടന്നു പോവുകയാണ്. ഒരു യുവാവ് ഉമ്മയെയും പെങ്ങളെയും കൊണ്ട് മരുഭൂമിയിലൂടെ നടന്നു പോവുകയാണ്. ആ മരുഭൂമിയിൽ വെച്ച് മരുഭൂമിയിലെ കൊള്ളക്കാർ അവനെയും അവന്റെ കുടുംബത്തെയും ബന്ധികളാക്കി. അവർ ഉമ്മയെയും പെങ്ങളെയും രക്ഷപ്പെടാൻ വേണ്ടി യാചിച്ചു ബന്ധനസ്ഥരാക്കിയ ആളുകളോട് അവർ പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ രക്ഷപ്പെടുത്തണമെങ്കിൽ മൂന്നിലൊരു കാര്യം നീ ചെയ്യണം. മകനോടാണ് പറഞ്ഞത്. എന്തൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ? ഒന്നാമത്തത്, ആ ബന്ധനസ്ഥരാക്കിയ കൊള്ളക്കാർ അവന്റെ മുന്നിൽ പറഞ്ഞത്, ഒന്നാമത്തത്, നീ നിന്റെ ഉമ്മയെ കൊന്നാൽ നിന്നെയും നിന്റെ പെങ്ങളെയും വെറുതെ വിടാം. അവൻ പറഞ്ഞു, ഉമ്മയെ കൊല്ലേ, ജീവിതത്തിൽ ഇത്രയും കാലം പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാവിനെ ഞാൻ കൊല്ലേ, നടക്കണ കേസല്ല, ചെയ്യാൻ പറ്റൂല. എങ്കിൽ രണ്ടാമത്തേത്, നീ നിന്റെ പെങ്ങളെ തോന്നിവാസം ചെയ്യണം, എങ്കിൽ നിന്നെയും ഉമ്മയെയും വെറുതെ വിടാം. അവൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ രക്തം എൻ്റെ ഉമ്മയുടെ അതേ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വീണ ഞാനും എൻ്റെ പെങ്ങളും ഞങ്ങൾ തോന്നിവാസത്തിലേക്ക് പ്രവേശിക്കേ, അങ്ങനെ ഞാനും ഉമ്മയും മാത്രം രക്ഷപ്പെടേ, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാൻ ആലോചിക്കാൻ പോലും കഴിയില്ല. എങ്കിൽ മൂന്നാമത്തേത്, ഞങ്ങൾ തരുന്ന ലഹരി നീ ഉപയോഗിക്കുക, എങ്കിൽ അതിനുശേഷം നിന്നെയും ഉമ്മയെയും പെങ്ങളെയും വെറുതെ വിടാം. ഏതൊരു യുവാവിനെ പോലെ അവനും അത് തന്നെ ആലോചിച്ചു. ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും ഉള്ളതിൽ കുറവ് ലഹരി ഉപയോഗിക്കുക എന്നതാണല്ലോ. അവർ കൊടുത്ത മാരകമായ മത്തുണ്ടാക്കുന്ന ബുദ്ധിഭ്രമമുണ്ടാക്കുന്ന ആ ലഹരി അവർ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചു. അവൻ അത് അങ്ങേയറ്റം വെറുപ്പോടുകൂടിയാണെങ്കിലും താൽക്കാലികമായ രക്ഷയ്ക്ക് വേണ്ടി അതുപയോഗിച്ചു. അവന്റെ ശരീരത്തിൽ പ്രവർത്തനം ആരംഭിച്ചു ലഹരി, ബുദ്ധിയെ ഭ്രമിപ്പിച്ചു. അവന്റെ മുന്നിൽ അവന്റെ പ്രിയപ്പെട്ട പെങ്ങൾ സുന്ദരിയായ മറ്റൊരു സഹോദരിയായി തോന്നി. അവൻ ആ പെങ്ങളെ കടന്നാക്രമിച്ചു, തോന്നിവാസം ചെയ്തു. സ്വന്തം പെങ്ങളെ അനിയൻ തോന്നിവാസം ചെയ്യുന്നത് കണ്ടിട്ട് ഉമ്മ ഓടി വന്നു. അവന്റെ ബുദ്ധിഭ്രമത്തിൽ ഉമ്മയല്ല, തടുക്കാൻ വേണ്ടി മത്ത് വന്ന മറ്റൊരു സഹോദരിയാണ്, മറ്റൊരു സ്ത്രീയാണ്. അവന്റെ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് ഉമ്മയുടെ കഴുത്താഞ്ഞു പിടിച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവന്റെ ബലിഷ്ഠമായ കൈകളിലൂടെ ഉമ്മ താഴേക്ക് മൺമറഞ്ഞ് താഴേക്ക് ഉതിർന്നു വീണു, ജീവൻ പൊലിഞ്ഞ് ഉതിർന്നു വീണു. ഏതാനും മത്തുകൾ കഴിഞ്ഞ്, ഏതാനും ബുദ്ധിഭ്രമങ്ങൾ കഴിഞ്ഞ് സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴേക്കും അവന്റെ കൈകൾ കൊണ്ട് ഉമ്മ മരണപ്പെട്ടു. അവന്റെ ശരീരത്തിന്റെ ഊക്കുകൊണ്ട് അവന്റെ പെങ്ങളവൻ തോന്നിവാസം ചെയ്യുകയും ചെയ്തു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനോടവർ ഒരു കാര്യമാണ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, ഒരൊറ്റ കാര്യമാണ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അതിൽ അവൻ ലഹരിയെ തെരഞ്ഞെടുത്തു. അതുവഴി ഫലത്തിൽ അവൻ മൂന്നും ചെയ്തവനായി. ഉമ്മയെ കൊന്നവനും പെങ്ങളെ തോന്നിവാസം ചെയ്തവനും ലഹരി ഉപയോഗിച്ചവനുമായി മാറി. എന്നിട്ടാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, അൽ ഖംറു മിഫ്താഹുൽ ലികുല്ലി ശർരിൻ, ലോകത്തുള്ള എല്ലാ പാപങ്ങളുടെയും അടിസ്ഥാനം ലഹരിയിൽ നിന്നാണ്. ബലാത്സംഗത്തിന്റെ തുടക്കം ലഹരിയിൽ നിന്നാണ്. ഭാര്യയെ അടിക്കുന്നതിന്റെ തുടക്കം ലഹരിയിൽ നിന്നാണ്. മക്കളെ കശാപ്പ് ചെയ്യുന്നതിന്റെ തുടക്കം ലഹരിയിൽ നിന്നാണ്. ഈ നാട്ടിൽ നടക്കുന്ന മഹാഭൂരിപക്ഷം അപകടങ്ങളുടെയും ബേസ് ലഹരിയിൽ നിന്നാണ്. അധ്യാപകർ വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്നതിന്റെ ബേസ് തൊണ്ണൂറ് ശതമാനം ലഹരിയിൽ നിന്നാണ്. ഈ നാട്ടിലുള്ള അനേകായിരം കൊലപാതകങ്ങളുടെയും തോന്നിവാസങ്ങളുടെയും ബേസ് ലഹരിയിൽ നിന്നാണ്. പ്രവാചകൻ ഇത് പഠിപ്പിച്ചിട്ട് വിശ്വാസികളോട് പറഞ്ഞു, വിശ്വാസികളെ, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാലഘട്ടത്ത് യഅതി അലന്നാസി സമാൻ, ജനങ്ങൾക്കൊരു കാലഘട്ടം വരും. എന്നിട്ടോ അവർ ലഹരി വ്യത്യസ്തങ്ങളായ പേരുകളിൽ പറയും. ആദ്യമൊക്കെ സ്റ്റിക്കറായി, പിന്നീട് പൊടിയായി, പിന്നീട് പാനീയമായി, പിന്നീട് സിറിഞ്ചായി, പിന്നീട് അത് വ്യത്യസ്തങ്ങളായി എം ഡി എം എ ആയി, ഗുളികയായി, കൂളായി ആ ജീവിതത്തിലേക്ക് വരും. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞ വാക്ക്, ആളുകൾ അതിന്റെ ലഹരിയുടെ തോതിനെ കുറിച്ച് ചർച്ച ചെയ്യും. ഇസ്ലാമിൽ ഒരൊറ്റ വിധിയേ ഉള്ളൂ ലഹരിക്ക്. ഇസ്ലാമിൽ കള്ളിനും കഞ്ചാവിനും എം ഡി എം എക്കും കൂളിനും മധുവിനും ഹാൻസിനും പാൻപരാഗിനും ഒരൊറ്റ വിധിയേ ഇസ്ലാമിലുള്ളൂ. കുല്ലു മുസ്കിരിൻ ഖംറുൻ വകുല്ലു ഖംറിൻ ഹറാമുൻ. ലോകത്തുള്ള മുഴുവൻ ലഹരി പദാർത്ഥങ്ങളും ഇസ്ലാമികമായി കള്ളാണ്. ലോകത്തുള്ള മുഴുവൻ കള്ളും മദ്യവും ഇസ്ലാമിൽ ഹറാമുമാണ്. എന്നിട്ട് പ്രവാചകന്റെ വാക്ക്, നമ്മുടെ നാടുകളിൽ സ്വന്തം മാതാക്കളെ, സ്വന്തം പിതാവിനെ ലഹരി ഉപയോഗിച്ച് ലഹരി ഉപയോഗിച്ച് ശാരീരികമായി ഉപദ്രവിക്കുമ്പം ആളുകൾ വളരെ അത്ഭുതത്തോടു കൂടി പറയാൻ, എങ്ങനെയാണ് ഇവനൊക്കെ കഴിയുക, എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കാൻ? സഹോദരങ്ങളെ, അത്ഭുതമെന്ന കാര്യം എന്തെന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലഹരി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞ വാചകം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. പ്രവാചകൻ പറഞ്ഞു, അൽ ഖംർ ഉമ്മുൽ ഫവാഹിഷ്, എല്ലാ തെറ്റുകളും ലഹരിയിൽ നിന്ന് തുടങ്ങും. വഅക്ബറുൽ കബായിർ, ഏറ്റവും വലിയ പാപമാണ്. അതിനുശേഷമുള്ള വചനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറങ്ങിയതല്ല, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹാബിഹി വസല്ലം അജ്മഈൻ പ്രവാചകൻ അന്ന് പറഞ്ഞതാണ്, മൻ ശരിബഹ, ആരെങ്കിലും ലഹരി ഉപയോഗിച്ചു തുടങ്ങിയാൽ വഖഅല ഉമ്മിഹി, അവനവന്റെ ഉമ്മയെ കൊല്ലാനും വ്യഭിചരിക്കാനും ആരംഭിക്കും. വഅമ്മത്തിഹി വഖാലത്തിഹി, അവന്റെ വീട്ടിലുള്ള സഹോദരിമാരുടെ നേരെ അവൻ അതുവരെ താലോലിച്ചവരെ, ഭക്ഷണം കൊടുത്തവരെ, മാറോട് ചേർത്ത് പിടിച്ചവരെ, കുട്ടിയായി പരിഗണിച്ചവരെ, ഭക്ഷണം കൊടുത്തവരെ, ടീച്ചർമാരെ, കുടുംബത്തിലെ സഹോദരിമാരെ പീഡിപ്പിക്കാനും കൊല്ലാനും ലഹരി ഉപയോഗിക്കുന്നവൻ തുടങ്ങും എന്ന് അന്ന് പറഞ്ഞപ്പോൾ ഇവിടെയുള്ള ആളുകൾ, ലിബറൽവാദികൾ ചോദിച്ച ചോദ്യം എന്തെന്നറിയുമോ? ലഹരിയൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് അല്ലേ, അതൊക്കെ ജീവിതത്തിൽ അവനവന്റെ ഇഷ്ടങ്ങളല്ലേ, എന്തിനാണ് മതം അതിൽ ഇടപെടുന്നത്?
ആ ചോദിച്ച ആളുകളാണ് കവലകൾ തോറും ഫ്ലെക്സുകൾ വെക്കുന്നത്. ഇന്ന് ആ ചോദിച്ച ആളുകളാണ് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത്. ആ ചോദിച്ച ആളുകളാണ് ധർണകൾ നടത്തുന്നത്. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്. പക്ഷെ ഒരു കാര്യം, ആത്യന്തികമായ മാറ്റം പടച്ചവനെ കുറിച്ചുള്ള ബോധത്തിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിന്റെ അടയാളമാണ് നാട്ടിലുള്ള ആയിരക്കണക്കിന് മുസ്ലിം സഹോദരങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? ഒരു രോഗത്തെയും ഭയന്നിട്ടല്ല, മറിച്ച് പടച്ചവൻ പറഞ്ഞു അത് ചെയ്യരുത്. പ്രവാചകന്റെ വാക്കുണ്ട്, എന്ത്? വിശ്വാസികളെ, നിങ്ങളെങ്ങാനും ലഹരി ഉപയോഗിച്ചാൽ ഏതെങ്കിലും കടപ്പുറത്തിന്റെ സൈഡുകളിലോ ഗ്രൗണ്ടുകളുടെ പിൻഭാഗങ്ങളിലോ ഇവിടെ നിന്ന് ചുരം കയറി ഏതെങ്കിലും റൂമെടുത്ത് ശീതീകരിച്ച റൂമിന്റെ അകത്തളങ്ങളിൽ കൂട്ടുകാർ മുഴുവൻ ഒരുമിച്ച് ചേർന്നോ, അല്ലെങ്കിൽ ട്രിപ്പ് പോയി ആരും കാണാത്ത സ്ഥലങ്ങളിൽ പോയി അതിന് പറ്റിയ കേന്ദ്രങ്ങൾ തെരഞ്ഞെടുത്ത് ആരുടെയും കണ്ണിൽ പെടാതെ ആസ്വദിക്കുന്ന സ്ഥലത്ത് പോയി നിങ്ങൾ ലഹരി ഉപയോഗിച്ചാൽ നസഅല്ലാഹു മിൻഹു അൽ ഈമാൻ, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പടച്ചവൻ ഈമാനിനെ വലിച്ചെടുക്കും. ശ- ശ- ശരീരത്തിൽ നിന്നും ഷർട്ട് ഊരുന്ന ലാഘവത്തിന്റെ അത്രയും സെക്കൻഡ് മതി. അങ്ങനെ മരിച്ചാലോ മാത്ത മൈത്തത്തൻ ജാഹിലിയ, ഒരാൾ അബൂജഹൽ ചത്ത് മലക്കുന്നത് പോലെ മലക്കേണ്ടി വരും എന്ന പ്രവാചകന്റെ വചനം കൊണ്ടാണ്. ജീവിതത്തിൽ ഇതറിയാത്തത് കൊണ്ടല്ല, കിട്ടുന്ന സ്ഥലം തിരിയാത്തത് കൊണ്ടല്ല, സമ്പത്തില്ലാത്തത് കൊണ്ടല്ല, പടച്ചവൻ ഇത് ഹറാമാക്കി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ഇവിടെയുള്ള ലക്ഷോപലക്ഷം മുസ്ലിം സഹോദരങ്ങൾ, ഇവിടെയുള്ള ആളുകൾ ഇത് ഉപയോഗിക്കാതിരിക്കുന്നത്. ആ ആശയം, ആ ദീൻ, ആ തഖ്വയാണ് നമ്മുടെ യുവാക്കളിലേക്ക് കൈമാറേണ്ടത്. ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ മക്കളുടെ ഹൃദയത്തിലേക്ക് പടച്ചവനെ കുറിച്ചുള്ള ബോധവും പരലോക ചിന്തയും കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ വാക്ക് ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുത്തസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിന്റെ ഈ ഗ്രന്ഥം, ഈ മതം, ഈ ബോധം, ഈ പരലോക ചിന്ത, സ്വർഗ നരകങ്ങളെ കുറിച്ചുള്ള ഈ ചിന്ത ഒരു യുവാവിന്റെ, ഒരു മനുഷ്യന്റെ, ഒരു പെൺകുട്ടിയുടെ ഹൃദയത്തിലേക്ക് വന്നാൽ ആ മല പോലും ദൈവികമായി പടച്ചവൻ ഉത്തരം നൽകുന്നതാകുമെങ്കിൽ നമ്മുടെ മക്കൾ മാറും. അവരുടെ ചുണ്ടത്ത് ആളുകൾ കൊണ്ടുവെക്കുന്ന സിഗരറ്റിന്റെ കുറ്റി മുതൽ അവന്റെ ശരീരത്തിലേക്ക്, ചുണ്ടിനടിയിലേക്ക്, കാൽവെള്ളയുടെ അടിയിലേക്ക്, കാലിന്റെ ഉപ്പൂറ്റിയിൽ മുറിവുണ്ടാക്കി അതിൽ ലഹരി വെച്ച് സോക്സിട്ട് മയങ്ങിക്കിടക്കുന്ന കുട്ടികളാകുന്നത് മുതൽ അവരിൽ നിന്ന് മാറ്റമുണ്ടായി തുടങ്ങും. ആ മാറ്റമാണ് ഇസ്ലാമികമായി ഒരു നാടിനുണ്ടാകുന്ന പരിവർത്തനം. ആ പരിവർത്തനമാണ് മക്കയിൽ കണ്ടത്, ആ പരിവർത്തനമാണ് മദീനയിൽ കണ്ടത്, ആ പരിവർത്തനമാണ് ലക്ഷോപലക്ഷം മുസ്ലിം സഹോദരങ്ങളിൽ, അവരുടെ മഹല്ലുകളിൽ, അവരുടെ കുടുംബങ്ങളിൽ കാണുന്നത്. ആ മാറ്റത്തിലേക്കാണ് ഇതാ കേരള നദ്വത്തുൽ മുജാഹിദീൻ അതിന്റെ പോഷക സംഘടനകളും മുഴുവനും ജനങ്ങളെ വിളിക്കുന്നത്. വിശ്വാസികളെ, പരലോകബോധത്തിലെ മാറ്റമുണ്ടാകൂ, ദൈവിക ചിന്തയിലെ മാറ്റമുണ്ടാകൂ. മുദ്രാവാക്യങ്ങൾ കൊണ്ട് മാത്രം മാറ്റമുണ്ടാകില്ല, ധർണകൾ കൊണ്ട് മാത്രം മാറ്റമുണ്ടാകില്ല, ഏതെങ്കിലും ഒരു സിഗരറ്റിന്റെ പാക്കിൽ ഇത് ഉപയോഗിക്കുന്നത് തെറ്റാണ്, ക്യാൻസറിന് കാരണമാകുന്നു എന്ന് മുകളിൽ എഴുതി വെച്ച് വിൽപ്പന നടത്തുന്ന ആധുനിക സമൂഹമാണ്. കള്ളിഷാപ്പിന്റെ പുറത്ത് ഇത് തെറ്റാണ്, ഇത് ഉപയോഗിക്കുന്നത് ക്യാൻസറിന് കാരണമാകുന്നു എന്നെഴുതി വെച്ചാൽ അത് ലൈസൻസ് കൊടുക്കാമെന്ന് പറയുന്ന ആധുനിക സമൂഹം കപടതയുടെ ലോകമാണ്. മറിച്ച് ആര് കണ്ടിട്ടില്ലെങ്കിലും ആരറിഞ്ഞിട്ടില്ലെങ്കിലും ആരാര് നോക്കിയിട്ടില്ലെങ്കിലും മലിക്കുൽ ജബ്ബാറായ അള്ളാഹു അറിയുന്നുണ്ട്, പരലോകത്ത് വിചാരണയ്ക്ക് വിധേയമാകുന്നുണ്ട്. അവിടെ എങ്ങാനും ലഹരി ഉപയോഗിച്ചു വന്നാൽ അവന്റെ നാവ് നെഞ്ചോളം വരെ തൂങ്ങി നിൽക്കുകയും യസീലു ലിആബഹു അലാ ലിസാനി, ആ നാവിലൂടെ ഒരു നായിയുടെ കേല ഒലിക്കുന്നത് പോലെ, പേ പിടിച്ച ഒരു നായിയുടെ കേല ഒലിക്കുന്നത് പോലെ കേല ഒലിച്ച് പരലോകത്ത് വരും. പരലോകത്തുള്ള മുഴുവൻ മനുഷ്യരും മൂക്കുപൊത്തി ഇത് ലഹരി ഉപയോഗിച്ചവനാണ്, ഉമ്മ കാണാതെ, ഉപ്പ കാണാതെ, ഭാര്യ കാണാതെ, ഭർത്താവ് അറിയാതെ, രഹസ്യമായ റൂമുകളിൽ, രഹസ്യമായ കോട്ടേജുകളിൽ, രഹസ്യമായ ടൂറിനകത്ത് ആരും കാണാതെ അവന്റെ ജീവിതത്തിൽ ബ്രൗൺ ഷുഗർ ആകട്ടെ, പെത്തഡിനാകട്ടെ, കഞ്ചാവാകട്ടെ, എം ഡി എം I ആകട്ടെ, സിന്തറ്റിക് ലഹരിയാകട്ടെ ഉപയോഗിച്ചവനാണ് എന്ന് പരലോകത്ത് തിരിച്ചറിയുന്ന രൂപത്തിൽ കൊണ്ടുവരും എന്നതും അവന്റെ വായിലേക്ക് തീനത്തുൽ ഖിബാൽ, നരകവാസികളെ നരകത്തിലിട്ട് പഴുപ്പിച്ച് അവിടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന രക്തവും ചലവും അതേ ചൂടോടുകൂടി വായിലേക്കൊഴിക്കുമെന്നും, എന്നിട്ട് ഫദൂഖു മാ അൻ ഹമീമൻ ഫഖത്തഅഹും, വൻകുടലും ചെറുകുടലും വെന്ത് ഘട്ടം ഘട്ടമായി പുറത്തേക്ക് വന്ന് അള്ളാഹു ചോദിക്കും, അള്ളാഹു തന്ന ശരീരത്തിൽ പടച്ചവൻ തന്ന വായിലൂടെ നിങ്ങൾ തസ്ബീഹ് ചൊല്ലിയ, ഖുർആൻ ഓതിയ, ദിക്റുകൾ ചൊല്ലിയ, മാതാപിതാക്കളെ വിളിച്ച അതേ ശരീരത്തിലെ അതേ നാവിലൂടെ പടച്ചവൻ നിരോധിച്ച ഹറാമായ പാനീയം കുടിച്ചവനാണ് നീ. അതുകൊണ്ട് നിനക്കിതാ ഇന്നു മുതൽ അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്നു എന്ന് പരലോകത്ത് നമ്മളെക്കുറിച്ച് പറയാതിരിക്കണം. അള്ളാഹു നിരോധിച്ച ഹറാമിൽ നിന്ന് ആരൊക്കെ നിർബന്ധിച്ചാലും അമ്മാമൻ ഖാഫ മഖാമ റബ്ബി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. അള്ളാഹിനെ കണ്ടുമുട്ടണം എന്ന ബോധ്യത്തിൽ നിന്ന് ആരൊക്കെ നിർബന്ധിച്ചാലും, ഏതൊക്കെ കല്യാണത്തിന്റെ തലേ ദിവസങ്ങളിലാകട്ടെ, നാട്ടിൽ നടക്കുന്ന പ്രോഗ്രാമിന്റെ തലേ ദിവസങ്ങളിലാകട്ടെ, ഗൾഫിൽ നിന്ന് വന്ന കൂട്ടുകാരൻ കൊണ്ടുവന്ന തോന്നിവാസത്തിനാകട്ടെ, പടച്ച തമ്പുരാന്റെ മുന്നിൽ നിൽക്കണമെന്ന ബോധ്യത്തിൽ നിന്ന് ആരൊക്കെ നിർബന്ധിച്ചാലും അള്ളാഹു നിരോധിച്ചൊരു കാര്യം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുമെന്നവന് അള്ളാഹു സ്വർഗം നൽകും എന്ന ബോധ്യത്തിൽ നിന്നാണ് ലഹരിയിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നത്. ആ മോചനത്തിന്റെ ഭാഗമായിട്ടാണ് എല്ലാ ഇസ്ലാഹി പ്രവർത്തനങ്ങളിലും ഇസ്ലാഹി സമ്മേളനങ്ങളിലും ഇങ്ങനൊരു വിഷയം ചർച്ച ചെയ്യുന്നത്. നമ്മുടെ യുവാക്കളെ, നമ്മുടെ കുടുംബത്തെ ഇതിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.